ആഗസ്റ്റ് 7-ന് കർണാടകയിലെ തുമക്കൂർ ജില്ലയിൽ ചിമ്പനഹള്ളി എന്ന സ്ഥലത്തെ നാട്ടുകാർ ഒരു അസാധാരണമായ സംഭവം കാണുകയാണ്. എന്താണ് ആ സംഭവമെന്നും എങ്ങനെയാണ് അത് ഉണ്ടായതെന്നുമാണ് നമ്മളിന്ന് നോക്കുന്നത്. It is me shifnas. ചിമ്പനഹള്ളിയിൽ അന്നേ ദിവസം ഉണ്ടായത്, അന്ന് സാധാരണ ഒരു ദിവസമായി പോവുകയായിരുന്നു. അവിടുത്തെ നാട്ടുകാർ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് അതിലെ ഒരാൾ ഒരു സംഭവം കാണുന്നത്. ഒരു നായ ഒരു എല്ല് കഷ്ണം കടിച്ചു കൊണ്ടുപോകുന്നതാണ് അവരാദ്യം കണ്ടത്. എന്നാൽ അടുത്തേക്ക് പോയി നോക്കുമ്പോഴാണ് അത് എല്ലും കഷ്ണമല്ല, ഒരു കൈപ്പത്തിയാണ് എന്ന് അവർക്ക് മനസ്സിലായത്. തുടർന്ന് അവർ പോലീസിനെ അറിയിക്കുകയും പോലീസുകാർ അതേപോലെ തന്നെ ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഓടിയെത്തുകയാണ് ഉണ്ടായത്. തുടർന്നുള്ള അന്വേഷണത്തിൽ നിന്ന് അവർക്ക് അവിടെ അടുത്ത് നിന്ന് തന്നെ കൈയും അതേപോലെ തന്നെ കാലും അങ്ങനെ കുറച്ച് അവയവങ്ങളും അവിടെ നിന്ന് ലഭിക്കുകയാണ്. അതേപോലെ തന്നെ പോലീസുകാർ അവരുടെ പട്ടിയെ വെച്ചിട്ട് ബാക്കിയുള്ള സ്പോട്ടുകളും, കാരണം മുഴുവനും അവയവങ്ങളും അവർക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ നിന്ന് 5 കിലോമീറ്റർ റേഡിയസിൽ നിന്ന് അവർക്ക് ബാക്കിയുള്ള അവയവങ്ങളും കിട്ടുകയാണ്. എന്നാൽ അവർക്ക് ആ മൃതദേഹത്തിൻ്റെ തല ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും അവർക്ക് 8 സ്പോട്ടുകളിൽ നിന്നാണ് അവർ കളക്ട് ചെയ്തത്. അപ്പോൾ അവർക്ക് ആ ഒരു വിധം അവയവങ്ങൾ കിട്ടിയതിൽ നിന്ന് അവർക്ക് മനസ്സിലായത്, ഇതൊരു ഫോറൻസിക്കാരൊക്കെ വന്ന് പരിശോധിച്ചപ്പോൾ അവരോട് പറഞ്ഞത് ഇതൊരു 40-42 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് എന്നാണ് ഫോറൻസിക്കാരെ പോലീസുകാരെ അറിയിച്ചത്. തുടർന്ന് പക്ഷേ ഈ തല കിട്ടാത്ത കാരണം ഇത് ആരാണ് മരിച്ചതെന്ന് പോലീസുകാർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തുടർന്ന് അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഇതേപോലെ വിവരം അറിയിക്കുകയും വല്ല മിസ്സിംഗ് കേസുകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് അവർക്ക് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം കിട്ടുകയാണ്. ഇതേപോലെ ഒരാൾ തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. അതിനുശേഷം പോലീസുകാർ അവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെടുകയും തുടർന്ന് ഈ ബോഡി പാർട്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസും അതേപോലെ തന്നെ അടയാളങ്ങളും വെച്ച് പോലീസുകാർ കമ്പയർ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് മരിച്ചത് ലക്ഷ്മി ദേവി തന്നെയാണ് എന്നാണ് അവർക്ക് മനസ്സിലായത്. ആരാണ് ലക്ഷ്മി ദേവിയെ കൊന്നത്? അതിനു മുന്നേ തന്നെ ലക്ഷ്മി ദേവിയെ തുടർന്നുള്ള അന്വേഷണത്തിൽ അവർക്ക് ലക്ഷ്മി ദേവിയുടെ തലയും ലഭിക്കുകയാണ്. തുടർന്ന് അവർ വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ, മക്കളെയും കാണിച്ചു കൊടുത്തപ്പോൾ അത് തങ്ങളുടെ സ്വന്തം അമ്മ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പോലീസുകാർ ഈ ക്രൂര കൊലപാതകം ആരാണ് ചെയ്തതെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അവർ തുടർന്ന് ലാസ്റ്റ് ലക്ഷ്മി ദേവി പോയത് മകളുടെ വീട്ടിലേക്കാണ്. അവിടുന്ന് മുതലുള്ള എല്ലാ CCTV ഫുട്ടേജും അവർ തരികയാണ്. അതിൽ നിന്ന് അവർക്ക് ഒരു മെയിനായിട്ടുള്ള ഒരു സംഭവം അവർക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഒരു വൈറ്റ് ഒരു വാനാണ് അവർക്ക് കണ്ണു കിട്ടിയത്.
അതുപോലെ തന്നെ മകളുടെ വീടിൻ്റെ അടുത്ത് നിന്നും അതേപോലെ തന്നെ ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയ സ്ഥലത്ത് നിന്നും അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് ആ ഒരു വെള്ള വാനിനെയാണ്. തുടർന്നുള്ള അന്വേഷണങ്ങൾ ആ വാനിനെ ചുറ്റുപറ്റിയിട്ടായിരുന്നു പോലീസുകാർ. തുടർന്ന് ആ വാന് അവർ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് അതിൻ്റെ മുൻവശത്തുള്ള നമ്പർ പ്ലേറ്റും അതേപോലെ തന്നെ ബാക്ക് സൈഡിലുള്ള നമ്പർ പ്ലേറ്റും രണ്ടും രണ്ടാണെന്നാണ് പോലീസുകാർക്ക് വ്യക്തമായത്. തുടർന്ന് അവർ ആ നമ്പർ വെച്ച് അന്വേഷിച്ചപ്പോൾ ഇത് ആരുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണെന്ന് അവർക്ക് മനസ്സിലായി. സതീഷ് എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ്റെ ഉടമസ്ഥാവകാശത്തിലായിരുന്നു ഈ വാൻ ഉണ്ടായിരുന്നത്. തുടർന്ന് അവർ ആ സതീഷിനെ കണ്ടെത്തുകയും അതേപോലെ തന്നെ ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. സതീഷ് അതേപോലെ തന്നെ കിരണിനെയും അതേപോലെ തന്നെ രാമചന്ദ്രപ്പനെയും അവർ രണ്ടുപേരെയും കുറിച്ച് പോലീസുകാരോട് പറയുകയാണ്. അങ്ങനെയാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ലക്ഷ്മി ദേവിയെ കൊലപ്പെടുത്തിയത് സ്വന്തം മരുമകനായിട്ടുള്ള രാമചന്ദ്രപ്പ തന്നെയാണ് എന്നാണ് മനസ്സിലായത്. സ്വന്തം അമ്മായിമ്മേനെ കൊല്ലാൻ രാമചന്ദ്രപ്പയ്ക്ക് ഇത്രയും ദേഷ്യം ലക്ഷ്മി ദേവിയോട് എന്തായിരുന്നു എന്നായിരുന്നു പോലീസുകാരുടെ സംശയം. രാമചന്ദ്രപ്പ ലക്ഷ്മി ദേവിയെ കൊല്ലാനായിട്ട് 6 മാസം മുന്നേ തന്നെ പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് പോലീസുകാർക്ക് അറിയാൻ സാധിച്ചത്. കാരണം ഈ വാനൊക്കെ വാങ്ങിച്ചത് 6 മാസങ്ങൾക്ക് മുന്നാണ്. അതേപോലെ തന്നെ സതീഷിനെയും കിരണിനെയും 4 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടാണ് ഈ കൊലപാതകത്തിന് അയാൾ തെരഞ്ഞെടുത്തത്. 4 ലക്ഷം നൽകാമെന്ന് പറഞ്ഞ് അവരെ പ്രേരിപ്പിച്ച് അതേപോലെ തന്നെ 50,000 രൂപ അഡ്വാൻസും കൊടുത്തിട്ടാണ് ഇവരെ ഈ കൊലപാതകം ചെയ്യാൻ അയാൾ പ്രേരിപ്പിച്ചത്. തുടർന്ന് ഇയാൾ പ്ലാൻ ഉണ്ടാക്കി ലക്ഷ്മി ദേവി വീട്ടിലേക്ക് വരികയും അതേപോലെ തന്നെ ലക്ഷ്മി ദേവി തിരിച്ച് വീട്ടിൽ നിന്ന് മടങ്ങുന്ന വഴി ഇവരെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് സതീഷും കിരണും ലക്ഷ്മി ദേവിയെ സമീപിച്ചത്. അപ്പോൾ നമ്മളായാലും ആരെങ്കിലും ആക്കി തരാം എന്ന് പറഞ്ഞാൽ ഓക്കെ, അതേപോലെ ചെയ്യല്ലോ. അങ്ങനെ ലക്ഷ്മി ദേവി ആ വാനിലേക്ക് കയറിയത് മാത്രമേ ലക്ഷ്മി ദേവിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ സതീഷും കിരണും കൂടി രാമചന്ദ്രപ്പയും കൂടിയിട്ട് ലക്ഷ്മി ദേവിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷമാണ് ഇവരെ ബോഡി 19 പീസുകളാക്കി വെട്ടുകയും അതേപോലെ തന്നെ അത് പ്ലാസ്റ്റിക് കവറിലാക്കി ഓരോ സ്ഥലത്ത് ഡംപ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്തിനാണ് ഇയാൾ സ്വന്തം അമ്മായിമ്മേനെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്ന് വെച്ചാൽ നിസ്സാരമായ ഒരു പ്രശ്നമാണ്. കാരണം നിസ്സാരമായ പ്രശ്നം എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ മകളെ രാമചന്ദ്രപ്പ രണ്ടാമത് വിവാഹം കഴിച്ചതാണ്. ലക്ഷ്മിയുടെ മകളും ഇയാളും തമ്മിൽ ഒരു 20 വയസ്സിന് വ്യത്യാസമുണ്ട്. അതുമൂലം തന്നെ ലക്ഷ്മി ദേവിക്ക് ഇയാളെ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരികയും അഭിപ്രായം പറയുകയും അങ്ങനെ ചെയ്യുന്നതൊന്നും ഇയാൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇയാൾ ലക്ഷ്മി ദേവിയെ കുറിച്ചിട്ട് അപവാദങ്ങളും പറഞ്ഞു തുടങ്ങി. ഈ ലക്ഷ്മി ദേവിക്ക് വേറെ കുറേ അഫയേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അഫെയർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പരത്തുകയാണ്. എന്നാൽ അതൊന്നും ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പം അതിനോടുള്ള ദേഷ്യവും പകയും തന്റെ ജീവിതം ലക്ഷ്മി കുട്ടിച്ചോറാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇയാൾ ലക്ഷ്മി ദേവിയെ കൊലപ്പെടുത്തിയത്. ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ടാണ് ഒരു സ്വന്തം അമ്മായിമ്മേനെ ഇത്രയും ക്രൂരമായി ഇയാൾ കൊലപ്പെടുത്തിയത്. ഇയാൾക്ക് 47 വയസ്സ് പ്രായമുണ്ട്. ലക്ഷ്മി ദേവിനേക്കാളും പ്രായമുള്ള ഒരാളാണ് മകൾ വിവാഹം കഴിച്ചത്. അതുമൂലം തന്നെ എന്താ ആ അമ്മയ്ക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കാം. അതുമൂലമാണ് ഇയാൾ വ്യക്തിവൈരാഗ്യം വെച്ചിട്ടാണ് ലക്ഷ്മി ദേവിയെ കൊലപ്പെടുത്തിയത്. ഇതൊക്കെയാണ് രാമചന്ദ്രപ്പ പോലീസുകാരോട് പറഞ്ഞത്. തുടർന്ന് പോലീസുകാർ കൊലക്കുറ്റം ചുമത്തുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. ഇത് ഈ മാസം ആഗസ്റ്റ് 3-ാം തീയതിയാണ് ലക്ഷ്മിയെ ഇവർ തട്ടിക്കൊണ്ടുപോയതും അതേപോലെ തന്നെ ആഗസ്റ്റ് 7-നാണ് പോലീസുകാർക്ക് ഇതേപോലെ ഈ ബോഡി റിക്കവർ ചെയ്ത് കിട്ടിയത്. അപ്പം എന്തായാലും നിസ്സാര പ്രശ്നത്തിനാണ് നമ്മുടെ നാട്ടിലിപ്പോൾ കൊലപാതകവും അങ്ങനെ എല്ലാം നടക്കുന്നത്. എന്തായാലും ഇതേപോലെയുള്ള സ്റ്റോറികൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.